krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അതിനവൻ ചുണ്ടുവിളർത്തി തലയാട്ടി കാണിച്ചതും ഞൊടിയിടയിൽ അച്ചു അവന്റെ കീഴ്ചുണ്ടിനെ കടിച്ചു വലിച്ച് നുണഞ്ഞു. ഉണ്ണിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവളെ ചുറ്റിയിരുന്ന അവന്റെ കൈകൾ മുറുകി. അവളുടെ ചുണ്ടുകളുടെ മൃദുലതയിൽ അവന്റെ ശരീരം ചൂടുപിടിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. ഉണ്ണി അച്ചുവിനെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ശക്തമായി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നടക്കുന്ന അവന്റെ കൈകൾ അവളിൽ പിടച്ചിലുണ്ടാക്കി. വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറുന്നതിനനുസരിച്ച് അവരുടെ ചുണ്ടുകളുടെയും കൈകളുടെയും ചലനം അതിർവരമ്പുകൾ കടന്നുകൊണ്ടിരുന്നു. അത്രയും നാൾ കാത്തുവച്ചിരുന്ന പ്രണയവും മോഹവും പരസ്പരം പങ്കുവച്ചു. നഗ്നമായ ഉടലുകൾ തമ്മിൽ കൂടിച്ചേർന്നു. കാലുകൾ തമ്മിൽ ചുറ്റിപ്പിണഞ്ഞു. കോർത്തു പിടിച്ച കൈകളുടെ മുറുക്കം വർദ്ധിച്ചു. ആ നാല് ചുമരുകൾക്കുള്ളിൽ അവരുടെ സീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. പരസ്പരം പ്രണയിച്ചു മതിവരാതെ. നിമിഷങ്ങൾക്ക് ശേഷം തളർന്ന് അവിടെ മാറിലേക്ക് വീഴുമ്പോൾ രണ്ടാളും തളർന്നിരുന്നു. കിതപ്പുകൾ ഉയർന്നു. അപ്പോഴും ഇരുവരുടെയും ചുണ്ടുകളിൽ സംതൃപ്തിയുടെ പുഞ്ചിരി ഉണ്ടായിരുന്നു. നീണ്ടകാലത്തെ പ്രണയം സ്വന്തമാക്കിയതിൻ്റെ സന്തോഷമുണ്ടായിരുന്നു. അടഞ്ഞുകിടക്കുന്ന റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരുതരം വിറയലായിരുന്നു പല്ലവിക്ക്. നെഞ്ചെല്ലാം വേഗത്തിൽ മിടിക്കുന്നു. പല്ലവി മെല്ലെ വാതിൽ തുറന്നകത്തേക്ക് നോക്കി. നോക്കിയ ആളെ കാണാതെയായപ്പോൾ വാതിൽ ചേർത്തടച്ചുകൊണ്ട് ലോക്ക് ചെയ്തു. അപ്പോഴും അവളുടെ കണ്ണുകൾ അവനു വേണ്ടി ചുറ്റും പരതുന്നുണ്ടായിരുന്നു. വാഷ്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവളൊരു ചിരിയോട് അങ്ങോട്ട് നോക്കി. അവൾക്കെന്തോ വല്ലാത്ത ആശ്വാസം തോന്നി. എങ്ങനെ യാദവിനെ നേരിടുമെന്നൊരു പരിഭ്രമം അവളിലുണ്ടായിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോട് അവൾ മുന്നോട്ട് നടന്നു. ബാൽക്കണി ഗ്ലാസ് ഡോറിന് മുമ്പിലുള്ള വൈറ്റ് ഷിഫോൺ കേർട്ടൻ ഇരു സൈഡിലേക്കും വലിച്ചു മാറ്റി അവൾ പുറത്തേക്ക് നോക്കി. ഗ്ലാസ് ഡോറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുകണങ്ങൾ, അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന കോടമഞ്ഞ്, പൂർണ്ണചന്ദ്രന്റെ ശോഭയിൽ വെളിച്ചം നിറഞ്ഞ പൈൻമരക്കാട്. പല്ലവിക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ തോന്നി. കോടമഞ്ഞിന്റെ ശക്തിയിൽ തണുക്കാൻ തോന്നി. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വികാരങ്ങൾ. പല്ലവി ഗ്ലാസ് ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. പതിവിലും ശക്തമായി അവളുടെ ശരീരം വിറച്ചു. കോടമഞ്ഞ് അവരുടെ റൂമിലേക്കും ശക്തമായി അരിച്ചു കയറി. അവൾ റെയിലിങ്ങിൽ ഇരുകൈകളും ചേർത്ത് മുന്നോട്ട് നോക്കി നിന്നു. റെയിലിംഗ് കമ്പികളിലെ തണുപ്പ് ശരീരത്തിലേക്ക് അരിച്ചു കയറി. അവളറിയാതെ എരിവ് വലിച്ചുപോയി. പ്രകൃതിയുടെ രാത്രി ഭംഗിയിലേക്കാണ് അവൾ നോക്കുന്നതെങ്കിലും ചിന്തകൾ മുഴുവൻ അവനെക്കുറിച്ചായിരുന്നു. പല്ലവിയുടെ മാത്രം കണ്ണേട്ടനെക്കുറിച്ച്. യാദവ് തൻ്റെ ജീവിതത്തിൽ വന്നത് മുതലുള്ള കാര്യങ്ങൾ അവളുടെ ഉള്ളിലൊരു തിരശീല പോൽ വന്നു. അവനെക്കുറിച്ച് തൻ്റെ മാതാപിതാക്കൾ പറയുമ്പോൾ തുടങ്ങി കാണാൻ മോഹമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടുമുട്ടിയ തന്നെ ഉടക്കിൽ. ആ ഓർമ്മയിൽ അവൾ അറിയാതെ ചിരിച്ചുപോയി. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും യാദവ് എന്ന അച്ചുതണ്ടിൽ ചുറ്റിയാണ്. ഒരു മാന്ത്രിക വലയിലകപ്പെട്ട കുട്ടിയുടെ അവസ്ഥ. ഓരോ ദിവസവും യാദവിനെ അറിഞ്ഞു തുടങ്ങുമ്പോൾ അത്ഭുതമായിരുന്നു. ഇങ്ങനെയും ഒരാൾക്ക് തനിക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ കഴിയുമോ എന്നോർത്ത്.
പക്ഷേ എന്നും എൻ്റെ കണ്ണേട്ടൻ ആ അത്ഭുതത്തെ ഊട്ടി ഉറപ്പിച്ചിട്ടേയുള്ളൂ. പിന്നീട് അങ്ങോട്ട് കണ്ണേട്ടനെ സ്നേഹിച്ചു, പ്രണയിച്ചു ഒരുപാട്. ഒരാൾക്കും പങ്കുവെക്കാൻ തോന്നാത്ത വിധം മനസ്സിൽ ആ മുഖം മാത്രമായി. പരസ്പരം പ്രണയം തുറന്നു പറയാതെ ഒത്തിരി നാൾ പ്രണയിച്ചു. കണ്ണേട്ടനിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന സ്നേഹം, കരുതൽ, കെയർ അതൊന്നും മറ്റാരിൽ നിന്നും ലഭിക്കാത്തത്രയും ശക്തമായിരുന്നു. അവസാനം മറ്റാർക്കും എന്നെ വിട്ടുകൊടുക്കാതെ താലി ചാർത്തി എന്നെ സ്വന്തമാക്കി. അവളുടെ കൈകൾ താലിയിൽ മുറുകി. ചുണ്ടുകളിൽ നുണക്കുഴി മാറ്റുള്ള ചിരി വിടർന്നു. പിന്നീട് അങ്ങോട്ട് അറിയുകയായിരുന്നു ആ മനസ്സിലെ പ്രണയം, കുസൃതി, കുറുമ്പ്. ഓർക്കുന്തോറും അവളുടെ കവിളണകളിൽ ചുവപ്പ് പടർന്നു. തന്നോടുള്ള പ്രണയം കവിഞ്ഞൊഴുകുമ്പോൾ ചുടുചുംബനമായി ചുണ്ടുകളെ തൊട്ടുണർത്തും. പക്ഷേ ഇതുവരെ അതിര് കടന്ന് തന്നിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടില്ല. മോഹമുണ്ട്, ആഗ്രഹമുണ്ട് കണ്ണേട്ടനിലേക്ക് തൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ സമർപ്പിച്ച ആ നെഞ്ചിൽ പതുങ്ങിക്കൂടാൻ. ഒരുപക്ഷെ കണ്ണേട്ടനേക്കാൾ കൂടുതൽ താൻ ആഗ്രഹിക്കുന്നുണ്ട്. പൂർണ്ണമായും പല്ലവി യാദവിൻ്റെ മാത്രമാവാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്. ധാവണിക്കിടയിലൂടെ വയറിൽ അരിച്ചു കയറുന്ന തണുപ്പാണ് അവളെ അവൻ്റെ ഓർമ്മയിൽ നിന്നുണർത്തിയത്. ദേഹത്തേക്ക് അമരുന്ന അവൻ്റെ തണുപ്പിൽ അവളൊന്ന് കോരിത്തരിച്ചു പോയി. എന്താണ് കുഞ്ഞൊരാലോചന? എത്ര തവണ ഞാൻ വിളിച്ചു, ഒന്നും കേട്ടില്ലേ? ഈ ലോകത്തൊന്നും ഇല്ലേ എൻ്റെ കുഞ്ഞ്? അവളുടെ ചെവിയോട് ചുണ്ടുകൾ ചേർത്താൻ പറയുമ്പോൾ അവൾക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം യാദവ് എന്ന ലോകത്തേക്ക് ചേക്കേറിയാൽ പല്ലവി വേറെയൊന്നും അറിയാറില്ല. എന്തിനേറെ ഇത്രയും സമയം കോടമഞ്ഞിന് നടുവിൽ നിന്നിട്ട് പോലും തണുപ്പറിഞ്ഞില്ല. യാദവിൻ്റെ ലോകത്ത് പല്ലവിയൊന്നും അറിയാറില്ല. അന്തരീക്ഷത്തിലെ തണുപ്പിനെ വെല്ലും വിധമായിരുന്നു അവൻ്റെ കൈകളുടെയും ശരീരത്തിൻ്റെയും തണുപ്പ്. ആ തണുപ്പിലേക്ക് ചൂട് പടർത്താൻ അവൾ വല്ലാതെ മോഹിച്ചു പോയി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറയാതെ അവളിൽ നിന്നും മറുപടിയൊന്നും ലഭിക്കാതെ വന്നതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. യാദവ് അവൾ ഇടുപ്പിലൂടെ പിടിച്ചു തിരിച്ച് റെയിലിംഗ് കമ്പിയിലേക്ക് കയറ്റിയിരുത്തി. പ്രതീക്ഷിക്കാത്ത ഒന്നായതുകൊണ്ട് പല്ലവി പിന്നിലേക്കൊന്ന് ഉലഞ്ഞുപോയി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചിരുന്നു. എന്നാൽ രക്ഷാകവചം പോലെ യാദവിൻ്റെ കൈകൾ അപ്പോഴും അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്താ കണ്ണേട്ടാ ഇത്? ഞാൻ വീണിരുന്നെങ്കിലോ? പേടിച്ചുപോയി. അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു പോയി. ഞാൻ നിന്നെ അങ്ങനെ കൈവിട്ട് കളയോ പെണ്ണേ? യാദവ് അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആർദ്രമായി ചോദിച്ചു. ചോദിച്ചതിന് അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. മറുപടി പറയേണ്ട ആവശ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയില്ല. കാരണം മറ്റാരെക്കാളും നന്നായിട്ടറിയാം ആ ജീവനിൽ അല്പശ്വാസമുള്ള സമയത്തും തന്നെ കൈവിടാതെ സംരക്ഷിക്കുമെന്ന്. പല്ലവി ചിരിയോടെ അവൻ്റെ കവിളിൽ അരുമയോടെ ചുണ്ട് ചേർത്തു. അവളുടെ ചുണ്ടിൻ്റെ മൃദുലതയറിഞ്ഞത് അവൻ കണ്ണുകളടച്ചു. അവളുടെ ചെറു ചൂട് നിറഞ്ഞ ശ്വാസം കവിളിൽ തട്ടി അകന്നു പോകുന്നത് അവൻ അറിഞ്ഞു. തനിക്ക് മുന്നിൽ കണ്ണടച്ച് നിൽക്കുന്നവൻ അവളൊന്ന് നോക്കി. ബ്രൗൺ കളർ ഷർട്ട്സും ആഷ് വി നെക്ക് ടീഷർട്ടുമാണ് അവൻ്റെ വേഷം. കുളിച്ചിറങ്ങിയത് കൊണ്ട് തന്നെ തലമുടിയിൽ നനവുണ്ട്. ചെസ്റ്റിന്റെ ഭാഗത്തും ഷോൾഡറിലും നനവോടെ ടീഷർട്ട് ബോഡിയിലേക്ക് ചേർന്ന് കിടക്കുന്നു. നനഞ്ഞ നീളമുടി അല്പം മുഖത്തേക്കും വീണ് കിടക്കുന്നു. വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നി അവൾക്ക് അവനോട്. ഇന്നുവരെ തോന്നാത്ത വികാരങ്ങൾ മനസ്സിനെയും ശരീരത്തെയും കീഴ്പ്പെടുത്തും പോലെ അത്രമേൽ മോഹിക്കുന്നതുകൊണ്ടാവാം അവൻ്റെ സാന്നിധ്യം അവളിൽ വികാരങ്ങളുടെ വേലിയേറ്റം നടത്താൻ തുടങ്ങിയിരുന്നു. കുഞ്ഞാ, This moment I want to see your dance. കണ്ണുകൾ തുറക്കാതെ അവൻ അവളോടായി പറഞ്ഞു. അവൾ ചെറു ചിരിയോടെ അവനെ നോക്കി. എന്തേ ഇപ്പോ? അവന്റെ കവിളിൽ അരുമയായി തലോടി അവൾ ചോദിച്ചു. അവൻ മെല്ലെ കണ്ണുകൾ തുറന്നു അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പല്ലവി തിരയുകയായിരുന്നു അവന്റെ കണ്ണിൽ തനിക്ക് മേൽ അലയടിക്കുന്ന ഭാവം എന്താണെന്ന്. എത്ര തിരഞ്ഞിട്ടും മനസ്സിലാവാത്ത ഒന്ന്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒന്ന്. അവൻ മെല്ലെ അവളെ നോക്കി ചിരിച്ചു. നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഓരോ വളർച്ചയിലും നിന്റെ ചിലങ്കയുടെ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. This night is precious to me. ഇനി എത്രയെത്ര രാത്രികളും പകലുകളും നമുക്ക് മുന്നിലുണ്ടെങ്കിലും ഈ രാത്രിയോളം ഒന്നും വരില്ല. നീ എന്നെയും ഞാൻ നിന്നെയും പൂർണ്ണമായി അറിയുന്ന ദിവസം. ഈ സ്പെഷ്യൽ നൈറ്റ് ഭംഗിയാക്കാൻ വേറെ ഒരുക്കങ്ങളൊന്നും വേണ്ട, നിന്റെ ചുവടുകൾ മാത്രം മതി. അതുകൊണ്ട് എനിക്ക് കാണണം ഇപ്പോ ഈ നിമിഷം. അയ്യോ, ചെലങ്ക കെട്ടി കളിച്ചപ്പോ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വരും, പല്ലവി നിഷ്കളങ്കമായി കൊഞ്ചലോടെ പറഞ്ഞു. ഏയ്, ചെലങ്കയൊന്നും വേണ്ട, ഞാൻ കെട്ടിത്തന്ന ഈ ആംഗ്ലെറ്റ് മാത്രം മതി. അവളുടെ കാൽപാദത്തിൽ പിടിച്ച് ചെറുതായി കിലുക്കിക്കൊണ്ട് അവൻ അതേ കൊഞ്ചലോടെ പറഞ്ഞു. ആംഗ്ലെറ്റിന്റെ ചെറുമണികളുടെ കിലുക്കം അവിടെ പ്രതിധ്വനിച്ചു. അത് കേട്ട് രണ്ടാളും ചിരിച്ചു. പല്ലവി രണ്ട് കൈ അവന് നേരെ ഉയർത്തി അവളെ താഴെ ഇറക്കാൻ കണ്ണു കാണിച്ചു. യാദവ് ഒരു ചിരിയോട് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് കൈകളിലെടുത്തു. അവളെ എടുത്തുകൊണ്ട് തന്നെ ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് കടന്നു. അവളെ നിലത്ത് നിർത്തി അവൻ തിരിഞ്ഞ് ഗ്ലാസ് ഡോർ അടച്ച് ലോക്ക് ചെയ്തു. വൈറ്റ് ഷിഫോൺ കർട്ടൻ നേരെയാക്കി ഗ്ലാസ് മറച്ചിട്ടു. യാദവ് തിരിഞ്ഞു നോക്കുമ്പോൾ പല്ലവി സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് സോങ് സെലക്ട് ചെയ്യുകയായിരുന്നു. യാദവ് ഒരു കള്ളച്ചിരിയോട് അവൾക്ക് പിന്നിൽ പോയി നിന്ന് അവളുടെ തോളിൽ താടി മുട്ടിച്ച് മുന്നിലേക്ക് കൈനീട്ടി സിസ്റ്റത്തിൽ സോങ് പ്ലേ ചെയ്തു. മ്യൂസിക് തുടങ്ങിയെങ്കിലും അവൻ അവളിൽ നിന്ന് അകന്നു മാറിയിരുന്നില്ല. അവൻ്റെ കൈകളാൽ അവളുടെ സ്കേർട്ടും ധാവണി ഷാളും ചേർത്ത് പിടിച്ച് ഇടുപ്പിൽ മടക്കി കുത്തി. അവൻ്റെ കൈകളുടെ തണുപ്പ് ഇടുപ്പിനുള്ളിലേക്ക് ഇറങ്ങിയതും അവൾ ശ്വാസം വലിച്ച് വിറച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. യാദവ് സദാ കള്ളച്ചിരിയോട് അവളുടെ ഇടം കഴുത്തിൽ പല്ലുകളാഴ്ത്തി അവളിൽ നിന്ന് അകന്നു മാറി. പല്ലവിയിൽ അപ്പോഴും വിറയൽ മാറിയിരുന്നില്ല. സിസ്റ്റത്തിൽ നിന്നും പാട്ടിൻ്റെ വരികൾ ഉയർന്നപ്പോഴാണ് യാദവിൻ്റെ ഒരു ചെറു സ്പർശനത്തിൻ്റെ ആലസ്യതയിൽ നിന്ന് അവൾ ഉണർന്നത്. പല്ലവി തിരിഞ്ഞ് യാദവിനെ നോക്കി. അവൻ അവളെ നോക്കിക്കൊണ്ട് സെറ്റിയിൽ ചാരിയിരിക്കുന്നുണ്ട്. ചുണ്ടുകളിൽ പതിവ് ചിരിയും. പല്ലവി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പാട്ടിനനുസരിച്ച് ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. അവളുടെ കൊലുസിൻ്റെ താളം ആ നാല് ചുമരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേട്ടു. സിസ്റ്റത്തിൽ നിന്നുയരുന്ന പാട്ടിലേക്ക് മുഴുവനായും ശ്രദ്ധ തിരിഞ്ഞതും അവൾ അസാധാരണമായ മെയ്വഴക്കത്തോടെ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകളുടെ ചലനവും മാറി മാറി വരുന്ന മുഖഭാവങ്ങളും മുടിയിഴകൾ ഉലഞ്ഞാടുന്നതും യാദവ് ഇമച്ചിമാതെ നോക്കിയിരുന്നു പോയി.
ഉയർന്നു കേൾക്കുന്ന ഗാനത്തിനനുസരിച്ച് അവൾ കാൽവിരൽ കുത്തി ഉയർന്ന് മെയ്വഴക്കത്തോടെ കറങ്ങിയതും യാദവിന് അവളോട് വല്ലാത്ത ആകർഷണം തോന്നിപ്പോയി. വശ്യത അവൾ തന്നെ വശീകരിക്കുന്ന പോലെ തോന്നി അവന്. യാദവ് മെല്ലെ അവൾക്കരികിലേക്ക് നടന്നു. പല്ലവിയുടെ പിന്നിൽ നിന്ന് അവളുടെ ഇടുപ്പിൽ കൈകൾ അമർത്തി അവളുടെ പിൻകഴുത്തിൽ മുഖമമർത്തി. പെട്ടെന്നായതുകൊണ്ട് പല്ലവിയൊന്ന് പതറിപ്പോയിരുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിക്കിടയിലൂടെ അവൻ്റെ ചൂട് ശ്വാസം പിൻകഴുത്തിൽ തട്ടിയതും പല്ലവി പൊള്ളിപ്പിടഞ്ഞുപോയി. യാദവ് അവളുടെ മുടിയിഴകളെ ഒരു കൈ കൊണ്ട് ഒതുക്കി മുന്നോട്ടിട്ടു. ഡാൻസ് കളിച്ചതുകൊണ്ടും യാദവിൻ്റെ സാന്നിധ്യം കൊണ്ടും പല്ലവി വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. സ്കേർട്ടിൽ കൈ ചുരുട്ടി പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളിലൂടെ അവൻ്റെ കൈകൾ അരിച്ച് മുകളിലേക്ക് കയറി. അവളുടെ ചോളിക്ക് പിന്നിലുള്ള ത്രെഡിൽ പിടിച്ച് പതിയെ വലിച്ചതും അതഴിഞ്ഞു മാറി. പല്ലവിയൊന്ന് പുളഞ്ഞുപോയി. അവൻ്റെ കൈകൾ വയറിലേക്ക് അരിച്ച് കയറുന്നേരം അവൻ്റെ പല്ലുകൾ അവളുടെ മുതുകിൽ അമർത്തി ചുണ്ടുകളാൽ നുണഞ്ഞു. അവൾ നെഞ്ച് മുന്നിലേക്ക് വെച്ച് തോള് പിന്നിലേക്കാക്കി ഒന്ന് ഞെളിഞ്ഞു. അവനിൽ നിന്നകന്നു പോവാതെ അവൻ അവളെ വയറിൽ പിടിച്ച് അവനിലേക്ക് അമർത്തി. അവൻ്റെ മുഖം പിൻകഴുത്തിൽ നിന്നരിച്ച് കഴുത്തിടുക്കിലേക്ക് കയറുന്നതിനനുസരിച്ച് അവൾ തല പിന്നിലേക്ക് വളച്ച് അവൻ്റെ തോളിൽ പിൻതലയമർത്തി. ഇടത് കൈകൊണ്ട് അവൻ്റെ നനഞ്ഞ തലമുടിയിൽ കൈകോർത്ത് വലിച്ചു. കഴുത്ത് പിന്നിലേക്ക് വളക്കുന്നതിനനുസരിച്ച് അവളുടെ വെളുത്തു നീണ്ട കഴുത്തിലെ നീല ഞരമ്പുകളും തോളെല്ലുകളും കൂടുതൽ മുറുകി ഉയർന്നു വന്നു. അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ കിടന്ന് കഴുത്തിലെ മാംസദളങ്ങൾ ഞെരിഞ്ഞുടയുമ്പോൾ അവളിൽ നിന്ന് ചെറിയ ആർത്തനാദങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. അതവനിൽ കൂടുതൽ ആവേശം കൂട്ടുകയാണ് ചെയ്തത്. അവൻ്റെ കൈകൾ ഇടുപ്പിൽ കുത്തിവെച്ചിരുന്ന അവളുടെ സ്കേർട്ടും ധാവണി ഷാളും സ്കേർട്ടിൽ നിന്ന് വലിച്ചൂരിയതും അവൾ ഏങ്ങിക്കൊണ്ട് അവനിൽ നിന്ന് പിടഞ്ഞു മാറിക്കറങ്ങി. അവന് നേരെ അല്പം അകലെ നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി വിജയീഭാവത്തിൽ ചിരിച്ചു. എന്നാൽ അവൻ്റെ കൈകളിലിരിക്കുന്ന തൻ്റെ ധാവണി ഷോള് കണ്ടതും അവളൊന്ന് നടുങ്ങി വിറച്ചുപോയി. പൊടുന്നനെ അവൾ മാറി കൈകൾ കൊണ്ട് മറക്കും പോലെ പിണച്ചു വെച്ചതും യാദവ് ഞൊടിയിടയിൽ അവളുടെ കൈകൾ പിടിച്ചു വലിച്ച് അവളെ അവൻ്റെ ഇടുപ്പിലേക്ക് കയറ്റിയിരുത്തി. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ ശക്തിയായി അമർന്നു. അവളുടെ കാലുകൾ അവൻ്റെ അരയിൽ ചുറ്റിയിരുന്നു. കൈകൾ അവൻ്റെ പിൻകഴുത്തിലൂടെ ചുറ്റി അവൾ കിതച്ചുകൊണ്ട് അവനെ വശ്യതയോടെ നോക്കി. അവൻ്റെ ചുണ്ടുകൾ അരുമയോടെ അവളുടെ നെറ്റിയിൽ അമർന്നു. ഇരു കണ്ണിലും ഇരു കവിളിലും മൂക്കിൻ തുമ്പിലും താടിയിലും അമർന്നു. അവൻ്റെ ചുണ്ടുകൾ അവൻ്റെ അധരങ്ങളെ പുണർന്നതും അവൾ അവൻ്റെ നീണ്ട മുടിയിലേക്ക് കൈകൾ കടത്തി. മൃദുവായി ആസ്വദിച്ച് അവളുടെ ഇരു ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളെ കൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. ചുണ്ടുകളെ വിടാതെ വലിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ അവളെ മെല്ലെ ബെഡിലേക്ക് ചായ്ച്ച് കിടത്തി. ചുണ്ടുകളെ ഒന്നുകൂടെ കടിച്ചു വിട്ട് അവൻ അവളിൽ നിന്ന് അകന്നു മാറി എഴുന്നേറ്റു. യാദവ് അവളെ മൊത്തത്തിലൊന്ന് നോക്കി. തൻ്റെ ചുംബനാലസ്യതയിൽ കൂമ്പി അടഞ്ഞ കണ്ണുകളുമായി കിടക്കുന്ന തൻ്റെ പെണ്ണ്.
ചോരത്തുടിപ്പാർന്ന അവളുടെ കുഞ്ഞു ചുണ്ടുകൾ വീണ്ടും ചുംബനം ആഗ്രഹിക്കുന്ന പോലെ വിറകൊള്ളുന്നുണ്ട്. ശ്വാസമിടിപ്പിനനുസരിച്ച് ഉയർന്ന് താഴുന്ന മാറിടങ്ങൾ. മറ്റൊന്നിലേക്ക് തൻ്റെ കണ്ണുകൾ വഴുതി മാറും മുന്നേ അവനൊരു കയ്യാൽ അവൻ്റെ ടീഷർട്ട് പൊക്കി ഊരി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവൾക്ക് ഇരുവശത്തുകൂടെ ബെഡിൽ മുട്ടുകാലുകുത്തി അവൻ അവളിലേക്ക് ചാഞ്ഞു. ഒട്ടും താമസിയാതെ അവൻ്റെ അധരങ്ങൾ അവളുടെ ചോരച്ചുണ്ടുകളെ പൊതിഞ്ഞു. ആദ്യത്തെ ചുംബനം മൃദുലമാണെങ്കിൽ ഈ തവണ വന്യമായിരുന്നു. മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും ശക്തിയോടെ ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും നുണഞ്ഞെടുത്ത് കവർന്നവൻ. അവൻ്റെ ചുംബനത്തിൽ അവളിലെ പെണ്ണ് പൂർണ്ണമായും ഉണർന്നിരുന്നു. വല്ലാത്തൊരു ചൂട് ദേഹമാകെ പടരും പോലെ തോന്നി അവൾക്ക്. ചുണ്ടുകൾക്കിടയിലൂടെ നാവ് നുഴഞ്ഞു കയറിയതും പല്ലവി യാദവിനെ ശക്തമായി അവളിലേക്ക് വലിച്ചടുപ്പിച്ചു. ഇരുകവിളിനോട് ചേർന്നിരുന്ന അവൻ്റെ നീണ്ട ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ കഴുത്തിലൂടെ അരിച്ചിറങ്ങി മാറിടത്തിലെത്തി നിന്നു. അവൻ്റെ കൈകൾ മാറിൽ മുറുകുന്നതിനനുസരിച്ച് അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ വേദനിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമർന്നു തുടങ്ങിയതും അവൻ്റെ കൈകൾ അവളുടെ ചോളിയുടെ ഹുക്കുകൾ അടർത്തി മാറ്റാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ചുണ്ടുകളുടെയും നാവിൻ്റെയും മാന്ത്രികതയിൽ അവളിൽ നിന്ന് വസ്ത്രങ്ങൾ അഴിഞ്ഞു വീഴുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ചോളി പൂർണ്ണമായി അവളിൽ നിന്ന് മാറ്റിയ ശേഷം അവളുടെ ഇന്നറിൻ്റെ സ്ട്രാപ്പ് അവളുടെ തോളിൽ നിന്ന് അഴിച്ചു മാറ്റി ഇന്നറും അവളിൽ നിന്ന് അടർത്തി മാറ്റി. അവൻ പതിയെ അവളിലേക്ക് ചാഞ്ഞു. അവളുടെ മൃദുലമാർന്ന മാറിടങ്ങളിലേക്ക് അവൻ്റെ ദൃഢമായ നെഞ്ചമർന്നു. വിറച്ചുപോയി രണ്ടുപേരും. അവളുടെ മൃദുലത അവന് വല്ലാതെ കോരിത്തരിപ്പിച്ചു. പ്രണയത്തിനുമപ്പുറം കാമം അവൻ്റെ സിരകളിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ ആ ശ്രമത്തെ പാഴാക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു. കഴുത്തിൽ നിന്ന് അവൻ്റെ മുഖം തോളിലമർന്ന് അവിടെ നിന്നും താഴേക്കരിച്ചിറങ്ങി. അവൾ അവൻ്റെ തോളിൽ ശക്തിയോടെ നഖമാഴ്ത്തി. അവൾ നൽകിയ വേദന അവനിൽ ആവേശം കൂട്ടുകയാണ് ചെയ്തത്. കണ്ണുകൾ മേലേക്ക് മറിഞ്ഞ് കൂമ്പിയടഞ്ഞു. കൈകൾ പില്ലോയിലേക്ക് അമർന്നു. വികാരങ്ങൾ അവളെ പൂർണ്ണമായും കീഴ്പ്പെടുത്തിയിരുന്നു. പല്ലവിക്ക് കാൽപാദങ്ങൾ തമ്മിൽ കൂട്ടിയുരുമാൻ തോന്നി. കാലിൽ കിടക്കുന്ന ആൻക്ലെറ്റിൻ്റെ ശബ്ദം തങ്ങളുടെ നല്ല മുഹൂർത്തങ്ങൾ അലോസരപ്പെടുത്തുമോ എന്നവൾ ഭയപ്പെട്ടു. കാലുകൾ ബെഡിലേക്ക് അമർത്തി അവൾ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. യാദവ് ഒന്നുയർന്നുകൊണ്ട് അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചു. നിന്നിൽ മാറി മറിയുന്ന ഭാവങ്ങൾ എനിക്കറിയണം കുഞ്ഞാ. So don't stop your feet from being suggest. ആ ചെറുമണികളുടെ താളം എനിക്കറിയണം. മറ്റാരും ഇന്നേവരെ അറിഞ്ഞിട്ടില്ലാത്ത നിന്നിൽ ഞാൻ തീർക്കുന്ന വികാരങ്ങളുടെ ഭാവം.
അധികാരഭാവത്തിൽ വല്ലാത്തൊരു വശ്യതയോടെ അവൻ പറഞ്ഞു. അവൻ്റെ മുഖം വീണ്ടും അവളിലേക്ക് താഴ്ന്നു. ചുണ്ടിലും കഴുത്തിലും മാറിടങ്ങളിലും അവൻ്റെ ചുണ്ടും നാവും വീണ്ടും അലഞ്ഞു നടന്നു. അവളിൽ അവൻ തീർക്കുന്ന മാന്ത്രികതകൾക്കനുസരിച്ച് അവളുടെ നാവും പാദങ്ങളിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന കുഞ്ഞുമണികളും സീൽക്കാരങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. അവനെ പൂർണ്ണമായും കീഴടക്കാൻ ശക്തിയുള്ള ശബ്ദ തരംഗങ്ങൾ. അവൻ അവളിൽ നിന്ന് അകന്നു മാറി എണീറ്റു. അവളുടെ ശരീരത്തിലേക്ക് ഭാരം അമർത്താതെ അവൾക്ക് ഇരുവശവും മുട്ടുകാൽ കുത്തി അവളുടെ തുടയുടെ ഭാഗത്തിരുന്നു. അവൻ അവളെ മുഴുവനായി കണ്ണുകൊണ്ട് ഉഴിഞ്ഞു. മുഖത്തും കഴുത്തിലും മാറിടത്തിലും അവൻ്റെ ഉമിനീർ കലർന്ന ദന്തക്ഷതങ്ങൾ ചുവന്ന് തിണർത്ത് കിടക്കുന്നു. വീണ്ടും കണ്ണുകൾ താഴേക്ക് പായിച്ചു. അവനൊന്ന് വിറച്ചു പോയി. തനിക്ക് മുന്നിൽ അർദ്ധനഗ്നയായി കിടക്കുന്നവൾ, തൻ്റെ ചുംബനത്തിൽ തളർന്നു കിടക്കുന്നവൾ. അതിനേക്കാൾ കൂടുതൽ അവനെ ആകർഷിച്ചത് അവളുടെ ഒതുങ്ങിയ ഇടുപ്പായിരുന്നു. ആ ഇടുപ്പിന് ഭംഗിയേകാൻ വേണ്ടിയുള്ള പൊക്കിൾ ചുഴിയും അതിനോട് ചേർന്നുള്ള മറുകും ഇടുപ്പിനെ ചുറ്റിക്കിടക്കുന്ന ഡബിൾ ലെയർ ഹിപ്പ് ചെയിനും അവൻ്റെ വികാരങ്ങളെ ത്രസിപ്പിക്കാൻ ആ ഒരു കാഴ്ച മാത്രം മതിയായിരുന്നു. വല്ലാത്തൊരു ഭംഗി, വല്ലാത്തൊരു വശ്യത. അവൻ്റെ വലതുകരം അവളുടെ നെഞ്ചിന് താഴെയായി അമർന്നു. പതിയെ ആ വിരലുകൾ താഴെ കരിച്ചു. അവളുടെ വയറുള്ളിലേക്ക് ഒട്ടി വിറച്ചു. മാറിടങ്ങൾ ശക്തിയോടെ ഉയർന്ന് താഴ്ന്നു. അവൾ കാൽവിരലുകൾ മടക്കി ബെഡിലമർത്തി കാലുകൾ തമ്മിൽ കൂട്ടിയുരുമി. വികാരങ്ങളോട് ആ ചെറുമണികൾ കൂട്ടിമുട്ടുന്നത് ആ നിമിഷത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.